ബ്രെഡാ? ബ്രെഡ് വരെയുണ്ട്, ഇവിടെ ഉണ്ട് ബ്രെഡ് ഉണ്ട്. ആ ബ്രെഡ് എന്താ കുത്തി തിന്നാ? വേറെ സാധനങ്ങളുണ്ടല്ലോ ഈ കുത്തി തിന്നുള്ള അല്ല. സാധനം ഒഴിക്കി, സാധനം ഇളക്കി ഇളക്കി ഇളക്കി. ആവശ്യമുള്ള ആവശ്യമുള്ള ഒഴിച്ചാൽ മതിട്ടോ. മറ്റേ എന്താ പറയുക, ചിലവർക്ക് പറ്റും, ചിലവർക്ക് പറ്റില്ല. മാഷാ അല്ലാ, സാധനം വേറെ ലെവലാവട്ടെ. നിങ്ങൾ എല്ലാ സാധനങ്ങളും ചേരുവട്ട് ഉണ്ടാക്കുകയാണ്. ഇത് പിന്നെ എന്താ പറയുക, കടിച്ച് മുറിച്ച് തിന്നട്ടെ, സാവധാനം ഇരുന്ന് തിന്നാൽ മതി. ബിസ്മില്ലാ. ആവശ്യമുള്ള ഇങ്ങനെ എടുത്താണ്ടേ എന്ത് ചെയ്താൽ മതി. പിന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ചട്നി വേണ്ടിയവർ ചട്നി എടുക്കുക, ഇത് വേണ്ടിയവർ ഇത് എടുക്കുക. ഇത് എന്താ പറയുക, ഇതിൻ്റെ പ്രത്യേകത, അതായത് ഫുൾ ടൈം ഒരു ഒരു ദിവസം ഫുള്ള് അല്ലെങ്കിൽ രണ്ട് ദിവസത്തോളം കാച്ചിട്ടുണ്ടാക്കണതാണ്. അതിക്ക് പറഞ്ഞ അതിക്ക് മതി, അതിക്ക് പറഞ്ഞാലും മതി. അതിക്ക് ഒന്ന് പറഞ്ഞു ഞാൻ നേരം കുറച്ചും കൂടി കട്ട് ചെയ്ത് തരാം. സലാങ്ക ഇതിട്ട് കൊടുക്കി. എന്നിട്ട് ആവശ്യത്തിന് ഇങ്ങനെ ഇട്ടോളിട്ട് നിങ്ങൾ. ഏഹ് നല്ല നല്ല സൂപ്പ് ദേവു കാവോ കാവോ അച്ഛൻ അങ്ങനെ ആട്ട സൂപ്പ് മുത്തു കാവോ കാവോ കാവോ. ഇൻഷാല്ലാ ആട്ട സൂപ്പാണ് തിന്നത്. അന്ന് മയത്തതാ. എന്നിട്ട് എന്താ ചെയ്യുക, റെസ്റ്റ് എടുക്കുക, പള്ളിക്കൊക്കെ പോകാൻ നിസ്കരിക്കുക, വരിക, പെരയിരിക്കുക, ഉടുക്കും പോണ്ടെന്ന്. ഇൻഷാല്ലാ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നല്ലാണ് തിന്നു. നിങ്ങൾക്ക് ഇത് ബ്രെഡല്ല ആവശ്യം, ഞാൻ കൊടുന്നുതരാം. കുഞ്ഞുമാ.